പുണ്യസാനുവിൽ പൂത്തുലഞ്ഞതാം പുണ്യശ്ലോകനാം മാറിവാനിയോ തീർത്ഥയാത്രയിൽ പാത കാട്ടിയ ദൈവദാസനാ മാറിവാനിയോസ്. പാവനമാം കബറിൽ വാഴും പാവന ഋഷിസൂരി, ദൈവികമാം സുഹൃതം തേടിയിറങ്ങിയ സുരയോഗി, മലങ്കര സഭയിൻ മക്കളിവർക്കായി പ്രാർത്ഥിക്കണമേ. മലങ്കര സഭയിൻ മക്കളിവർക്കായി പ്രാർത്ഥിക്കണമേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 10. ഇന്ന് നാം ധ്യാനിക്കുന്ന മാർ ഈവാനിയോസ് പിതാവിന്റെ വചസ്സുകൾ ഇപ്രകാരമാണ്. പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ അടുക്കൽ മുട്ടുമടക്കാതെയും തന്റെ ഹൃദയത്തെ ഒരുക്കാതെയും പരിശുദ്ധ മാതാവിന്റെ സഹായത്തിൽ അത്യന്തം ആശ്രയിക്കാതെയും കുമ്പസാരിക്കാനായിട്ട് പോകരുത്. മാർ ഈവാനിയോസ് പിതാവ് തന്റെ മക്കളെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ എപ്രകാരം കുമ്പസാരിക്കണം? ദൈവസന്നിധിയിൽ മുട്ടുമടക്കാതെ, കർത്താവിൽ ആശ്രയിക്കാതെ, പരിശുദ്ധ അമ്മയുടെ സഹായം തേടാതെ കുമ്പസാരത്തിനായിട്ട് പോകരുത്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ വളരെ ലാഘവത്തോടെ കാണുന്ന ഒരു കൂദാശ ഏതാണെന്ന് ചോദിച്ചാൽ അത് പലപ്പോഴും കുമ്പസാരമായി മാറുകയാണ്. നമ്മൾ ഒരൊരുക്കം അനിവാര്യമാണ്. കുമ്പസാരത്തെ നിസ്സാരമായിട്ട് കാണാതെ അനുതാപത്തോടെ തമ്പുരാന്റെ സന്നിധിയിൽ മുട്ടുകൾ മടക്കി പരിശുദ്ധ അമ്മയുടെ സഹായം തേടി ഒരുക്കത്തോടെ പരിശുദ്ധ കുമ്പസാരത്തിനണയുവാൻ മാർ ഈവാനിയോസ് പിതാവ് തന്റെ മക്കളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾക്ക് ചിന്തിക്കാം, നമ്മൾ എപ്രകാരമാണ് പരിശുദ്ധ കുമ്പസാരത്തിനായി ഒരുങ്ങുന്നത്. ശ്രേഷ്ഠതയോടെ പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ നടത്താനുള്ള അഭിഷേകം നമുക്ക് തേടി പ്രാർത്ഥിക്കാം.